ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഞാൻ ബണ്ണും രണ്ട് ഹെയർ ബാൻഡും കൊടുത്തിട്ട് അവളെന്നെ എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ട് തന്നെ പറയാം, എനിക്ക് ശരിക്കും ഭ്രാന്തുണ്ടോ അല്ല ആ ആ പെണ്ണ് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊന്ന് പറയാം കേട്ടോ. അത് അവർ തമാശയായിട്ട് പറഞ്ഞതാണോ അല്ല അവരെ നിഷ്കളങ്കത കൊണ്ട് പറഞ്ഞതാണോ എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ അവരൊരു സന്തോഷം കൊണ്ട് പറഞ്ഞതാണോ എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. എന്നിട്ട് നിങ്ങൾ പറ കേട്ടോ, കമൻറ്റായിട്ട് പറ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക, ഒരു പാലക്കയുടെ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടൊരു പാലക്കയാണ് സെറ്റാക്കുന്നത്. ചെറിയ നെക്ലേസ് ഉണ്ടാവുമല്ലോ, ചെറിയ നമ്മളെ യൂസ് ആക്കാനൊന്നും പറ്റില്ല, ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ആ ഇറക്കത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് ചെയിനാണ് ഉപയോഗിക്കുന്നത്. ഇതെൻ്റെ അടുത്ത് ഒന്നോ രണ്ടോ പീസ് സാധാ നോർമൽ 25 രൂപയുടെ ഒരു ബാക്ക് ചെയിൻ ഉണ്ടായിരുന്നു. അത് കളർ പോകുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല കേട്ടോ. അപ്പോൾ ബാക്ക് ഒരു വട്ടക്കണ്ണി വരുന്ന ബാക്ക് ചെയിനില്ല, അതാണ് യൂസ് ആക്കുന്നത്. പിന്നെ സാധാരണ നോർമൽ വൈറ്റ് ബീഡ്സും പിന്നെ നമ്മൾ 2 ഹോള് ഇതിന് മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ഹോള് കുന്തൻ സ്റ്റോണിൻ്റെ ബോക്സിൽ 2 ഹോള് ചിലതിന് ഉണ്ടാവില്ല, ഒരു ഹോളേ ഉണ്ടാവുള്ളൂ, ചിലത് തുറക്കാൻ കഴിയൂല, അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി മനസ്സിലാക്കിയാൽ മതി കേട്ടോ. കാരണം വേറെ മോഡലാണ്. ആദ്യം ഒരു ഫസ്റ്റ് നമ്മൾ കുറച്ച് പേളിട്ട് കൊടുത്തിട്ട് പിന്നെ ബാലൻസ് ആണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മൾ ഗോൾഡൻ ബോൾസാണ് കുന്തൻ സ്റ്റോണിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുത്തത്. ഇത് വൈറ്റ് ബോൾഡാണ് കേട്ടോ. പിന്നെ നാഗപ്പടത്തിൻ്റെ ഒരു ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക, എന്നിട്ട് നിങ്ങൾ പറ കേട്ടോ. ഇത് സംഭവം നടക്കുന്നത് എന്താ വെച്ചാൽ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്കാണ്. ചെറിയ പെരുന്നാളുടെ വെക്കേഷൻ അല്ല, പെരുന്നാൾക്ക് വീട്ടിൽ പോയിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മ അതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അവിടെ അയൽവക്കത്ത് കുറച്ച് എന്താ പറയുക, തീരെ അങ്ങനത്തെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹെയർ ബാൻഡുകളൊന്നും അധികം നമ്മൾ ചിലവാക്കാൻ വെച്ചാൽ വാങ്ങിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അത് ഹിന്ദുസുണ്ട്, മുസ്ലിംസുണ്ട്. എൻ്റെ അവിടെ അധികം എനിക്ക് ഹിന്ദുസ് ഫ്രണ്ട്സ് അവിടെ ഉണ്ട് കേട്ടോ, കുറേയൊക്കെ ഉണ്ട്. കാരണം ഒരു ഭാഗത്തായിട്ട് ഞങ്ങളുടെ കുറേ ഹിന്ദുസ് ഫാമിലീസും ഉണ്ട്, അതുപോലെ തന്നെ മുസ്ലിംസും ഉണ്ട്. അപ്പോൾ രണ്ടിലും ഉണ്ട് ചെറിയ നമുക്ക് തീരെ കഴിയാത്ത ആളുകളെന്ന് പറയല്ലോ, അതായത് ചെറിയ കൂലിപ്പണി, എന്നും സ്ഥിരം പണി ഉണ്ടാവില്ല, കൂലിപ്പണിയൊക്കെ എടുത്തിട്ട് ജീവിക്കുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ട്. അവർക്ക് നമ്മൾ ഇന്നത്തെ കാലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ചിലവ്, ഒരു വീട് കഴിഞ്ഞ് പോകണമെങ്കിൽ അത്യാവശ്യം ചിലവ് വേണം, കുട്ടികളെ പഠിപ്പ് മറ്റു കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്നും എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഹെയർ ബാൻഡൊക്കെ വാങ്ങും ചെറുത്, അല്ലെങ്കിൽ പിന്നെ കേടന്നിട്ട് പിന്നെ ഉപയോഗിക്കില്ല. അപ്പോൾ അങ്ങനെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ, ഈ എൻ്റെ അടുത്ത് ഹെയർ ബാൻഡ് പഴയതെങ്കിലും മൂളൂസിനൊക്കെ ഒഴിവാക്കി. കാരണം ഉമ്മാക്ക് സങ്കടമായി. കാരണം അങ്ങനത്തെ ഒന്നും ഈ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് വെച്ച് കൊടുക്കൂല എന്ന് പറഞ്ഞു. കാരണം നിങ്ങളൊക്കെ ഒഴിവാക്കും, അങ്ങനത്താണ് അവരെ ആ കുട്ടികളുടെ തലയിലുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കണ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് കൊണ്ടു കൊടുക്കണ്ടേ പറഞ്ഞു.
അവിടെ ഒരു രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം തന്നെ പറയണ്ടേ, ഞാൻ വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്നീനല്ലോ പറഞ്ഞു. എൻ്റെ അടുത്തുണ്ടാണ്, ഞാൻ ബാലൻസ് വരുന്നതൊക്കെ നമ്മൾ ഗ്ലിറ്റർ ട്യൂബൊക്കെ ബാലൻസ് വരുന്നത് നമ്മളങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്, അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാമെന്ന്. അപ്പോൾ കൊണ്ടുവന്നപ്പോഴാണ് പറഞ്ഞു, രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ, 2 ഹെയർ ബാൻഡ് കുറച്ചൊരു ബൺ ഐറ്റംസും. അപ്പോൾ ഞാനത് അവിടെ എല്ലാ മുസ്ലിം അവർക്ക് കൊടുത്തു. അപ്പം പറഞ്ഞു, അവിടെ അതേപോലെ തന്നെ നമ്മളൊരു ബാബുവിൻ്റെ ആ കുട്ടിയുണ്ട്, അതിനും തീരല്ല. നമ്മളിപ്പോൾ ഒരു ഫാമിലിയിൽ ഇവിടെ ചുറ്റുവട്ടത്ത് നോക്കുകയാണെങ്കിൽ തീരെ ഇല്ലാത്തതെന്ന് വെച്ചാൽ അവരെ കൊണ്ടൊന്നും അങ്ങനത്തെ വാങ്ങാൻ കഴിയൂല. മക്കൾക്ക് കരുതിയിട്ട് അങ്ങനെ വാങ്ങിക്കൊടുക്കാൻ വാങ്ങായിരിക്കും, എന്തെങ്കിലുമൊക്കെ കല്യാണത്തിനൊക്കെ വാങ്ങിയേക്കും. പിന്നെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഒഴിവാക്കിയായിരിക്കും. പക്ഷേ നിങ്ങളൊക്കെ തൊടുവൊക്കെ എറിയണതാണ് ഐറ്റങ്ങൾ തലയിൽ വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരണ്ട, ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നതിൽ കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെ ബണ്ണ് മാത്രമേ ഉള്ളൂ, ഹെയർ ബാൻഡില്ല, ചെറിയ കുട്ടികളാകുമ്പോൾ ഹെയർ ബാൻഡാണ് ഓക്കെയാണ്, അങ്ങനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പെരുന്നാക്കാണ്. പെരുന്നാൾക്ക് എൻ്റെ നാത്തൂനില്ല, എൻ്റെ ആങ്ങളുടെ ബ്രദർ വൈഫില്ല, ഓള് വീട്ടിൽ പോയിട്ടുണ്ട്. ഉമ്മാക്ക് ആടൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മ ഒന്ന് രണ്ട് ആടുകളുണ്ട്. ഉമ്മ എത്ര വയ്യെങ്കിലും ഉമ്മാക്കൊരു എന്താ ഒരു ടെൻഷനൊക്കെ റിലീഫാകാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഒരു മണിക്കൂർ ആടുകളെ നോക്കും പാടത്ത്. അപ്പം ഉമ്മ കുടുംബശ്രീയിലൊക്കെ ഉണ്ട്. കുടുംബശ്രീയിൽ ആദ്യമൊക്കെ CDSഉം ഇതൊക്കെ ആയിരുന്നു. ഉമ്മ തുടക്കത്തിലെ കുടുംബശ്രീ തുടക്കത്തിലേ എൻ്റെ ഓർമ്മ വെച്ച് അന്നേ കുടുംബശ്രീ തുടങ്ങി അന്നേ ഉണ്ട് ഉമ്മ കുടുംബശ്രീ നടത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ഈ കുടുംബശ്രീയിൽ പൈസൻ്റെത് എന്താ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടും, അതായത് അന്ന് അവർക്ക് മീറ്റിംഗ് കൂടിയന്ന് അവർക്ക് കൂടാൻ പറ്റാത്ത ദിവസമായതുകൊണ്ട് എന്തോ അവർക്ക് ഇതായതുകൊണ്ട് അവരെ മകളെ കയ്യിൽ വൈകുന്നേരം ഒരു ചേച്ചിയാണ് കേട്ടോ. ചേച്ചി വെച്ചാൽ ഞാൻ എന്നെ കല്യാണം കഴിഞ്ഞാലാണ് അവരെ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്ര വലിയ പരിചയം ഉണ്ടാവില്ലല്ലോ. കാരണം എൻ്റെ കല്യാണം നമ്മൾ കല്യാണം നമ്മളെ നാട്ടിൽ നമ്മളെ ചുറ്റുവട്ടത്തെ അയൽവക്കത്തൊക്കെ നമ്മളെ കല്യാണത്തിന് മുന്നാണ് കെട്ടിക്കൊണ്ടിരുന്നത്, നമുക്ക് അവരായിട്ട് പരിചയം ഉണ്ടാവും, നമ്മൾ അങ്ങനെ കാണും. ഇതവരെ കല്യാണത്തിന് കൂടിയിട്ടില്ല എന്ന് തോന്നുന്നു. ചെറിയ കല്യാണമായിരുന്നു, ചെറിയ കല്യാണമായിരുന്നു, കൂടിയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്കത്ര വലിയ പരിചയമല്ല, കണ്ടാൽ ചിരിക്കും, ഇങ്ങനത്തെ ഉമ്മാൻ്റെ മോളാണെന്നുള്ളത് അവർക്കറിയാം. അങ്ങനെ മീറ്റിങ്ങിന് ഇടയ്ക്ക് വരുമ്പോൾ എന്നെ കാണുമ്പോൾ അങ്ങനെ അറിയും. അപ്പോൾ എന്താ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ അവർക്ക് എന്താ തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട് ഈ അമ്മക്ക്. അപ്പോൾ ആ മകള് വൈകുന്നേരം പൈസയും കൊണ്ട് അപ്പോൾ എൻ്റെ ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ആ ചേച്ചി, താത്ത മാളാത്ത മാളെന്നാ വിളിച്ചിട്ടില്ലേ, മാളാത്ത മോളെ കയ്യിൽ ഞാൻ പൈസ കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, അവിടെ എൻ്റെ പേര് മുത്തുന്നാ, ആ മുത്തുമോളുണ്ട്, ഓളടുത്ത് കൊടുത്താൽ മതി, ഈ കുട്ടീനോട് പറഞ്ഞോളാന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി എന്ന് പറയണത് എന്താ പറയുക, ഒരു 8 വയസ്സ്, 7 വയസ്സ് 8 വയസ്സുള്ളൂ, 10 വയസ്സിന് മുകളിലില്ല, 7-8 വയസ്സായിട്ടുള്ളൂ ആ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് കൂടെ തന്നു. അപ്പോൾ ഇത് താത്ത പൈസ തന്നതാണ് കാരണം കുടുംബശ്രീൻ്റെ പൈസയാണ്, ആയിക്കോട്ടെ പറഞ്ഞു. ഇജ്ജ് ബാബുവിൻ്റെ മകളാണോ ചോദിച്ചു. ഞാൻ ആ അതെ. എന്നാൽ മുന്നിലോട്ട് വാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ അടുക്കള ഭാഗത്തായിരുന്നു. ഞാൻ ചായ മോൾക്ക് എന്തോ ഫുഡ് എന്തോ കൊടുക്കുക, എന്നാൽ മുന്നിലേക്ക് വാന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി എന്താ കരുതി വന്നു. അതിൽ ഞാൻ ഗ്ലിറ്റർ ടോപ്പിൻ്റെ 2 ഹെയർ ബാൻഡും അതുപോലെ തന്നെ കുറച്ച് ബൺ ഐറ്റംസ് ചെറിയ പാക്കറ്റിൽ കുറച്ച് ആ കുട്ടിക്ക് യൂസാക്കാൻ പറ്റുന്ന, അതിന് അനിയത്തി ഉണ്ടായിരുന്നു, 1.5 വയസ്സായിട്ടൊരു അനിയത്തി ഉണ്ട്, അതിനെയൊക്കെ യൂസാക്കാൻ പറ്റിയ കുറച്ച് ഹെയർ ബണ്ണുകളും കൊടുത്തു. അത് കൊടുത്തത് ഇജ്ജ് എടുത്തിട്ടോ, ഇത് നിനക്കുള്ളതാന്ന് പറഞ്ഞപ്പോൾ ഒരു ഓട്ടാടെ ഓടി. ഞാനും കരുതി ഈ കുട്ടി എന്താ ഒരു മറുപടി പറയാതെ ഒറ്റ ഓട്ടം, ഭയങ്കര ഒരു ഓട്ടം ഓടിയിട്ട് അവളെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഇത്. അപ്പോൾ അമ്മ പറഞ്ഞു, ആ കുട്ടീനെ അമ്മ ചോദിച്ചു, ഇതെന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് അവിടുത്തെ താത്ത എന്നാണ്. ഏത് താത്ത ചോദിച്ചു, നീളം കൂടിയ താത്തയാണോ നീളം കുറഞ്ഞാണോ? അപ്പോൾ ഞാൻ അത്യാവശ്യം നീളമുണ്ട്. എൻ്റെ നാത്തൂനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നാത്തൂ ആവശ്യത്തിനുണ്ട്, പക്ഷേ എൻ്റെ ഉമ്മാനെക്കാട്ടും നീളമുണ്ട് ഞാൻ. ഉമ്മയുണ്ട് അത്യാവശ്യത്തിന് എമ്പാടും നീളം. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുദ്ദേശിച്ച മകളാണോ മരുമകളാണോ എന്നങ്ങനെ ഇതായിട്ടായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ താത്താക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ലോ, ആ ഒന്ന് വിളിച്ചു നോക്കണം, വിളിച്ചു നോക്കാൻ ഇജ്ജ് എടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ. അതൊന്നും വിളിച്ചു നോക്കൊന്നും വേണ്ട, അതൊന്നും വിളിക്കണ്ട, മോളെ താത്തൊന്നും വിളിക്കൊന്നും വേണ്ട, അതിന് ഭ്രാന്താണ് പറഞ്ഞു. എനിക്ക് ഭ്രാന്താണത് ആ കുട്ടി പറയുന്നത്. അപ്പോൾ ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചിട്ട് താത്ത ഇങ്ങനെ മോള് ഇത് പൈസ കൊണ്ട് കൊടുത്തപ്പോൾ രണ്ട് ഹെയർ ബാൻഡും കുറച്ച് മുടിമത്തവും കൊടുത്തയച്ചിട്ടുണ്ട്. ആ അത് മുത്തുമോള് കൊടുത്താണ്, ഓൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോഴാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ റീസെൽ ചെയ്ത് ഇങ്ങനെ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് അവർ അറിഞ്ഞത്. ആ ഓള് പറഞ്ഞ് ഈ കുട്ടി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, താത്താക്ക് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഈ കുട്ടി കണ്ണാടിയിൽ നിന്ന് അത് വെച്ചിട്ട് മാറുന്നില്ല. താത്താ സന്തോഷം നോക്കിയാണെങ്കിൽ ഓളത് തലങ്ങും വിലങ്ങും രണ്ട് മൾട്ടി കളറുള്ളതാണ് ഞാൻ കൊടുത്തത്. ഒന്നര പിസ്ത കളറും പിന്നെ വേറെ ഏതോ ഒന്നാണ് കൊടുത്തത്, മജന്ത കളറാണ് ഇട്ടിട്ടുള്ളൂ. ഇത് രണ്ടും തലയിൽ വെച്ചിട്ട് ഈ കുട്ടി അവിടുന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഇറങ്ങുന്നില്ല, അത്രയും സന്തോഷമാണ് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഉമ്മ വന്നാണ്ട് പറഞ്ഞു, ആടെ നോക്കി വന്നപ്പോൾ ഉമ്മ പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ അതെനിക്ക് കേട്ടപ്പോൾ അത് നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. കാരണം ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് കൊടുത്തപ്പോൾ ഒരു എന്താ പറയുക, എനിക്കൊരു നമ്മളുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പോലെയല്ല, ഇല്ലാത്തവർക്ക് പറഞ്ഞാൽ അതിൻ്റെ ഒരു വില മനസ്സിലാവും, വില നല്ലൊരു സന്തോഷം ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയുക, ആ കുട്ടി സന്തോഷം കൊണ്ട് പറഞ്ഞതാണോ അതിൻ്റെ നിഷ്കളങ്കത കൊണ്ട് പറഞ്ഞതാണോ എനിക്ക് ഭ്രാന്താന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതെന്തൊരു കണ്ടൻറ്റായിട്ട് എടുത്തതെന്നില്ല. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് ഇത് നിങ്ങളോട് പറയാൻ കാരണം ഇത് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് വലിയ ആളെ ഒരു കൈ കൊടുക്കുന്ന മറു കൈ അറിയരുതെന്നാണ്. പക്ഷെ ഞാൻ ഇത് നിങ്ങൾ പറയാൻ കുറേ 2 മാസം കഴിഞ്ഞാലേ ഞാനിപ്പോഴല്ല നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ പ്രവർത്തനം കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഇല്ലാത്തവർക്ക് ഒരു പീസ് ആ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് കൊടുത്തെങ്കിലേ നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് തീരെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിടുക്കി പിടിച്ച് വെക്കരുത്. അപ്പോൾ കൊടുത്തെങ്കിൽ തന്നെ നമുക്കും തിരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നാഗപടത്തിൻ്റെ മാലല്ലേ, ഇത് ഞാൻ ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി മനസ്സിൽ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആ പ്രായമുള്ള കുട്ടികൾക്കുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിന് എനിക്ക് വലിയ ചിലവൊന്നും വന്നിട്ടില്ല, ചെറിയ ചിലവല്ലേ വന്നുള്ളൂ. വണ്ടി പൈപ്പ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എനിക്കത് ഇങ്ങനത്തെ ഒന്നും ആ കുട്ടിക്ക് ചിലപ്പോൾ വാങ്ങാൻ കഴിയുമോയെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ഇതിൽ ഇത് 80% 90% വാങ്ങാം. പിന്നെ ആരെങ്കിലും വാങ്ങിക്കൊടുത്താൽ അല്ലെങ്കിൽ കല്യാണത്തിന് എന്തെങ്കിലുമൊക്കെ ഇപ്പം അമ്മാവന്മാർ അങ്ങനെയൊക്കെ കല്യാണത്തിന് ആരെങ്കിലും അവരെ വകയായിട്ട് ഗിഫ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കല്യാണം അങ്ങനെയൊക്കെ ആരെങ്കിലും വാങ്ങിക്കൊടുത്തെങ്കിലുള്ളൂ. അല്ലാതെ ഇത്ര റേറ്റിലൊന്നും ആ കുട്ടിക്ക് എന്തായാലും വാങ്ങാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. അതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഞാൻ കരുതി ഇത് ആ കുട്ടിക്ക് കൊടുക്കാമെന്ന് കരുതി. കാരണം എന്നെ ഭ്രാന്തിയാക്കി കുട്ടിയല്ലേ, എനിക്ക് ഭ്രാന്താർഞ്ഞ് പറഞ്ഞ കുട്ടിയല്ലേ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയാം കേട്ടോ. ആ കുട്ടിക്ക് ശരിക്കും എന്താ തോന്നിയിട്ടുണ്ടാവുക? അതവർ പറഞ്ഞത് തമാശയിലല്ലേ, അല്ലെങ്കിൽ അവർക്ക് നിഷ്കളങ്കതയോട് പറഞ്ഞതല്ല ആ കുട്ടി. അപ്പോൾ ഞാനതൊരു കണ്ടന്റായിട്ട് ഇങ്ങനെ നിങ്ങൾക്കും കൊടുക്കാന്നുള്ള രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ. വേറൊന്നും വിചാരിക്കണ്ട. ഇനി ഇത് പറഞ്ഞിട്ട് എനിക്ക് ഫോൺ ചെയ്യും ചെയ്യണ്ട കേട്ടോ. ഇത് ഇനി ഇത് കേട്ടുകാണ്ട് താത്ത ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്ന ആളാന്ന് കരുതിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കും ഇതാക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഞാൻ അന്ന് എൻ്റെ അടുത്ത് ബാലൻസില്ല, നമ്മളിങ്ങനെ ഗ്ലിറ്റർ ട്യൂബ് ബാലൻസ് വരുന്ന അങ്ങനെ ആക്കി വെക്കാറുണ്ട്, അങ്ങനെ കൊടുത്തതാണ്. നമുക്ക് കൊടുക്കണം എന്നുള്ളവർക്ക് ഇങ്ങനത്തെ കൊടുക്കുമ്പോൾ ഒരു നമുക്കും തന്നെ അവർക്കൊരു അധികം സന്തോഷം. എല്ലാവർക്കും കൊടുക്കുമ്പോൾ സന്തോഷം ഉണ്ടാവും, പക്ഷേ അതില്ലാത്തവർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്. ആ കുട്ടിയുടെ അമ്മ പറഞ്ഞതാണ്, അത് ആ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മാറിയിട്ടില്ല, തലങ്ങും വിലങ്ങും, അതായത് ഒന്ന് വെക്കും തലേന്ന് ഒരു മറ്റത് വെക്കും, അതിന് അത്രയും സന്തോഷം. അത്രയും ഗ്ലിറ്റർ ട്യൂബ് നിങ്ങൾക്കറിയാം നല്ല ലങ്കലാണല്ലോ കുട്ടികളെ കണ്ണിനൊക്കെ. അതും ഒരു 10 വയസ്സിന് താഴെ കുട്ടിയാണ്, 7-8 വയസ്സായിട്ടുള്ള കുട്ടിക്ക്. അപ്പോൾ അതിൻ്റെ സന്തോഷം കൊണ്ടാണ് അത് പറഞ്ഞത്. ഇനി ആ അമ്മ ഫോൺ ചെയ്താൽ അത് പൈസക്കാണെന്നോ അല്ലെങ്കിൽ അങ്ങോട്ടും തിരിച്ചു കൊടുത്താൽ അവൾക്ക് എന്തെങ്കിലും ആ കുട്ടി പറഞ്ഞ പോലെ ഇതിന് ഭ്രാന്താണ്, ഭ്രാന്തായിട്ട് തന്നതാന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞത്, ഫോൺ ചെയ്യേണ്ട ആ താത്താക്ക് ഭ്രാന്താന്ന് പറഞ്ഞത്. അത് അതിൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care.